മുമ്പത്തെ പോലെയല്ല, ഇന്ന് രാജ്യവിരുദ്ധരെയും അതുപോലെ അന്യമത വിരോധികളെയും തുറന്നു കാണിക്കാൻ അധികം ആളുകൾക്കും ഭയമില്ല. മുഖ്യധാരാ ചാനലുകൾ വേണ്ടുന്ന രൂപത്തിൽ രാജ്യസ്നേഹവും നിഷ്പക്ഷത മാറ്റിവെച്ച് സത്യസന്ധമായിട്ടുള്ള നിലപാടുകളും വാർത്തകളും പബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഓൺലൈൻ മീഡിയകൾക്ക് ഇത്രമാത്രം സ്വാധീനം നമ്മുടെ ഈ മലയാളക്കരയിൽ ലഭിക്കുമായിരുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള മതവും രാഷ്ട്രീയവും ചില സ്വാർത്ഥ താല്പര്യവും അവരുടെ സ്ഥാനമാനങ്ങളും പിന്നെ മറ്റുള്ളവരുടെ മുമ്പിലുള്ള ഒരു 916 മതേതരന്മാരുള്ള അങ്ങനെ ഒരു ചമയലുണ്ടല്ലോ, അതൊക്കെ ആയപ്പോഴാണ് സത്യസന്ധമായ വാർത്തകൾ തേടി ആളുകൾ ഓൺലൈൻ മീഡിയകളെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയത്. അത് ഫലത്തിലാകുകയും ചെയ്തു. യാതൊരു വിധമായിട്ടുള്ള മറകളുമില്ലാതെ അവർ ചില രാജ്യവിരുദ്ധരെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്തു. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ഇന്ത്യ തിരിച്ചടിച്ച പശ്ചാത്തലവും കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഒരുപാട് രാജ്യവിരുദ്ധർ ഈ കേരളക്കരയിൽ നിന്ന് തന്നെ ഉണ്ടായതായി നമ്മൾ കണ്ടു. ഒരു യൂട്യൂബ് മീഡിയ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി പോകുന്നു. ഒരു ക്യാമ്പസിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറെ ആളുകൾ നിപ്പുണ്ട്, പ്രത്യേകിച്ച് 3 കുട്ടികൾ നിൽക്കുന്നു, വിദ്യാർത്ഥിനികൾ. അതിൽ ഒരാളോട് ചോദിക്കുന്നു, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിക്കേണ്ടതുണ്ടോ? തിരിച്ചടിക്കരുത്, നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം എന്നാണ് ഒരു മുസ്ലിം പെൺകുട്ടി പറഞ്ഞത്. കാരണം അവർ ഇനി നമ്മളെ തിരിച്ചടിച്ചാലോ? ഇല്ല, അവരിനി അങ്ങനെ തിരിച്ചടിക്കില്ല. അതായത് ഒരു രാജ്യമെന്നുള്ള നിലയിൽ രാജ്യം സ്വീകരിക്കേണ്ടുന്ന ചില പ്രതിരോധ നടപടികളെ പോലും വിമർശിക്കുകയാണിവർ. ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് ഇന്ത്യയോടുള്ള സ്നേഹമല്ല, മറിച്ച് പാകിസ്ഥാനോടുള്ള അന്ധമായ മതസ്നേഹമാണ്. ഇവര് കാണിക്കുന്നതും മതപ്രീണനം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതിനെക്കുറിച്ച് നമ്മൾ തുറന്നു പറയുകയോ വിമർശിക്കുകയോ അതിനെ എടുത്തു കാണിക്കുകയോ ചെയ്താൽ നമ്മൾ സംഘികളാകും, പ്രശ്നമില്ല. ആ ചാപ്പയടി എടുത്ത് കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ തീരുമാനിച്ചിട്ടുള്ളത്. 3 പെൺകുട്ടികൾ നിൽക്കുന്നു. ഒരാളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് മതം തന്നെയാണ് പ്രേമം, ഞങ്ങൾക്ക് മതം മുഖ്യം ബിഗിലെ എന്ന് പറഞ്ഞു. മറ്റേ പെൺകുട്ടി പറഞ്ഞു, ഞങ്ങൾക്ക് രാജ്യമാണ് പ്രധാനം, രാജ്യസ്നേഹം തന്നെയാണ് ഞങ്ങൾക്ക് പ്രധാനം. രാജ്യമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടാകൂ. അതിനാദ്യം രാഷ്ട്രത്തെ പിടിച്ചു നിർത്താൻ കഴിയട്ടെ. അത് അവരുടെ വീടുകളിൽ നിന്ന് കിട്ടുന്ന ഒരു സംസ്കാരമാണ്. മറ്റവർക്കാണെങ്കിലോ മദ്രസകളിൽ നിന്ന് കിട്ടുന്ന സംസ്കാരമാണ്. എന്തായിരുന്നാലും അതിനെ സംബന്ധിച്ച് ഒരു ഓൺലൈൻ മീഡിയയിലെ വനിതയ്ക്ക് ചില കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. കേൾക്കാം.
മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്. മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്. ഞാൻ നോക്കുന്നത്. അതെ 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 രാജ്യസ്നേഹമാണ്.
നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഒരു വലിയ യുദ്ധത്തിന് നമ്മൾ സാക്ഷികളാകേണ്ടി വരും എന്ന് കരുതിയിരുന്നവരാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടിയുടെ അഭിപ്രായം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. വലിയ ചർച്ചാ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഈ പെൺകുട്ടിയുടെ വായിൽ നിന്ന് വന്നിരിക്കുന്നത്. ആ പെൺകുട്ടിയോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, മതസ്നേഹമാണോ രാജ്യസ്നേഹമാണോ നിങ്ങൾക്ക് വലുതെന്ന്. ഒന്നാമത്തെ കാര്യം, ആ ചോദ്യം തന്നെ വിവേകമില്ലായ്മയിൽ നിന്നും നിലവാരമില്ലാത്ത ചിന്തയിൽ നിന്നും അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ചിന്താശേഷി ഇല്ലായ്മയിൽ നിന്നും ജനിച്ച ഒരു ചോദ്യമാണെന്നാണ് എന്റെ അഭിപ്രായം.
സത്യം
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ ചോദ്യം തന്നെ അനാവശ്യമാണ്. ആ ഉത്തരം അതിനേക്കാൾ വലിയ അനാവശ്യം, അല്ലെങ്കിൽ ഒരു
തന്നെയുമല്ല, എന്തെങ്കിലും ഒരു സംഭവം എവിടെയെങ്കിലും നടക്കുമ്പോഴേക്ക് പബ്ലിക് ഒപ്പീനിയൻ ആണെന്നും പറഞ്ഞ് മൈക്കും പിടിച്ചിറങ്ങും. വകതിരിവില്ലാത്ത ചില ആളുകൾ എന്തെങ്കിലും പറയും. അതിന്റെ പേരിൽ ആ കുടുംബവും ആ സമുദായവും ഒന്നടങ്കം പഴി കേൾക്കേണ്ടി വരുന്ന സാഹചര്യവും നിലവിലുണ്ട് കേട്ടോ. അതും കൂടി നമ്മൾ മാനിക്കണം ഈ സാഹചര്യം.
രാജ്യദ്രോഹത്തിന് സമാനമായ ഒരു തെറ്റാണ്, ഒരു കുറ്റമാണ് ആ പെൺകുട്ടി പറഞ്ഞു വെച്ചത്.
മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്. ഞാൻ നോക്കുന്നത്. അതെ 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 അതെ.
നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മതത്തിൽ രാജ്യദ്രോഹത്തിന് സമാനമായ ഒരു തെറ്റാണ്, ഒരു കുറ്റമാണ് ആ പെൺകുട്ടി പറഞ്ഞു വെച്ചത്.
മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്.
ഇതാണ് പെൺകുട്ടി.
ഞാൻ നോക്കുന്നത്. അതെ അതെ അതെ.
അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ മതവിശ്വാസത്തിലും പെട്ട ആളുകൾ മുന്നോട്ട് പോകുന്നത്. ആ മതവിശ്വാസം പഠിപ്പിക്കുന്നത് ഭൂരിപക്ഷം വരുന്ന ആളുകളും ഏതെങ്കിലും ഒരു മത ഇല്ലായ്മയിൽ നിന്നും ജനിച്ച ഒരു ചോദ്യമാണെന്നാണ് എന്റെ അഭിപ്രായം. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ ചോദ്യം തന്നെ അനാവശ്യമാണ്. ആ ഉത്തരം അതിനേക്കാൾ വലിയ അനാവശ്യം, അല്ലെങ്കിൽ ഒരു രാജ്യദ്രോഹത്തിന് സമാനമായ ഒരു തെറ്റാണ്, ഒരു കുറ്റമാണ് ആ പെൺകുട്ടി പറഞ്ഞു വെച്ചത്.
മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്. ഞാൻ നോക്കുന്നത്. അതെ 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 അതെ.
നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസമില്ലാത്തവരുടെ കാര്യം പറയുന്നില്ല, ഭൂരിപക്ഷം വരുന്ന ആളുകളും ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ മതവിശ്വാസത്തിലും പെട്ട ആളുകൾ മുന്നോട്ട്.
നമ്മൾ ഒരു പക്ഷേ നമ്മുടെ മാതാപിതാക്കളുടെ മതം നമ്മൾ ആ രൂപത്തിൽ നമ്മൾ ആ മതത്തിൽ വിശ്വസിച്ചിട്ടല്ല. ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയായി ജനിച്ചതാണ്. ജനിച്ചപ്പോ മതമില്ല, എൻ്റെ മാതാപിതാക്കളുടെ മതമാണ് എന്നിലേക്ക് ചാർത്തപ്പെട്ടത്. ആ മതത്തെക്കുറിച്ച് പഠിക്കുകയോ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയോ ചെയ്തിട്ട് ഈ മതത്തിലേക്ക് വന്നതല്ല. എന്നെ പോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലെ 99% ആളുകളും ഓരോ മതവിശ്വാസികളായിരിക്കുന്നത് അവരുടെ മാതാപിതാക്കളിൽ നിന്നും ജന്മം കൊണ്ട് അവർക്ക് ലഭിച്ചതാണ്. പിന്നെ 1% അവരൊരു പക്ഷേ ആ മതം എന്താണ് എന്ന് മനസ്സിലാക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താല്പര്യത്തിന് വേണ്ടിയോ ഒക്കെ മതം മാറിയവരായേക്കാം. ആരും അറിഞ്ഞുകൊണ്ട് ഈ മതത്തിലേക്ക് വരുന്നതല്ല.
പോകുന്നത്. ആ മതവിശ്വാസം പഠിപ്പിക്കുന്നത് ഒരു അച്ചടക്കത്തിന് വേണ്ടി മാത്രമായിരിക്കണം, പരിമിതമായിട്ട് മാത്രമായിരിക്കണം. അതിനോടൊപ്പം ഏറ്റവും കൂടുതലായിട്ട് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കേണ്ടത് രാജ്യം എന്താണെന്നും രാജ്യത്തിന് ആദ്യ പ്രാധാന്യം കൊടുക്കണമെന്നും രാജ്യസ്നേഹം എത്രത്തോളം നമ്മിൽ ഉണ്ടായിരിക്കണം എന്നുമാണ്. ഇപ്പൊ നമ്മുടെ സംസ്ഥാന
പ്രത്യേകിച്ച് ഇസ്ലാം മത സമൂഹത്തിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. ഇപ്പോ അറബി കോളേജുകളിലാണെങ്കിലും ദർസുകളിലാണെങ്കിലും മദ്രസകളിലാണെങ്കിലും അവിടങ്ങളിലൂടെ പഠിപ്പിക്കപ്പെടുന്നത് പോലും അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, പിന്നെ ബംഗ്ലാദേശ് ഇതുപോലെയൊക്കെയുള്ള നമ്മുടെ അയൽ രാജ്യങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്, മുസ്ലിങ്ങളാണ്. അതൊക്കെ മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് അവരെ ആക്രമിക്കരുത്, അവർക്കെതിരെ ആയുധമെടുക്കരുത്, അതായത് സൈന്യത്തിൽ പ്രവർത്തിക്കരുത്, ഇന്ത്യൻ മിലിറ്ററിയിൽ നിങ്ങൾ പ്രവർത്തിക്കരുത്. അതിന് വ്യോമസേനയാണെങ്കിലും കരസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും ശരി, ഈ രാജ്യത്തിന്റെ ഭാഗമായി മാറരുത് മുസ്ലിം യുവാക്കൾ, യുവതികൾ. ഈ രൂപത്തിലാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സമുദായത്തിൽ നിന്നും രാജ്യസ്നേഹികളെ നമ്മൾ തിരയരുത്. അതുകൊണ്ടാണ് 9 വയസ്സുള്ള ഒരു കുഞ്ഞിന് അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ, നിങ്ങളെയൊക്കെ തീർക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് മുദ്രാവാക്യം മുഴക്കേണ്ടി വരുന്നത് അവിടെ നിന്നും കിട്ടുന്ന പഠനത്തിന്റെ ഒരു സംസ്കാരമാണ്.
തന്നെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആദ്യ രണ്ടാഴ്ച പാഠപുസ്തകങ്ങളിൽ ഇല്ലാത്ത വിഷയങ്ങളാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ലഹരിയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം നിയന്ത്രിക്കുക, ഇതൊക്കെയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
പുതിയ പാഠ്യം.
അതിനോടൊപ്പം തന്നെ സർക്കാർ പരിഗണിക്കാതെ പോയ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു രാജ്യസ്നേഹം. രാജ്യസ്നേഹം ഒരു പാഠഭാഗമായിട്ട് കുട്ടികൾ പഠിക്കേണ്ടതല്ല. ഓരോ കുഞ്ഞും ഇവിടെ വളർന്നു വരുമ്പോൾ തന്റെ രാജ്യത്തെ എത്രമാത്രം സ്നേഹിക്കണം, ബഹുമാനിക്കണം, നമ്മുടെ രാജ്യം നമുക്ക് വെച്ച് നീട്ടുന്നത് എന്തൊക്കെയാണ്, ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ തന്നെ സാധിച്ചത് ഇന്ത്യ ആയതുകൊണ്ടാണ്. ഈ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അതെ,
ഈ സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മളെപ്പോലെ തന്നെയുള്ള അവയവങ്ങളോട് ജനിച്ചു വീണ മനുഷ്യർ, നമ്മളെപ്പോലെ തന്നെയുള്ള വികാരങ്ങളോട് കൂടി ജീവിക്കുന്ന മനുഷ്യർ. പക്ഷേ സ്വന്തമായിട്ടൊരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ പറ്റാത്ത, ഇഷ്ടപ്പെടുന്ന ഒരു തുണി ഉടുക്കാൻ പറ്റാത്ത, ഇഷ്ടപ്പെടുന്ന ഒരു കോഴ്സ് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് സ്ത്രീകൾ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ, പുരുഷന്മാർ ഒക്കെ അടങ്ങുന്ന സമൂഹങ്ങൾ ഈ ലോകത്ത് പലയിടങ്ങളിലായി ജീവിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ എത്ര സുരക്ഷിതരാണ്, എത്ര ഭാഗ്യവാന്മാരാണ് ഇങ്ങനെ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ജനിച്ച് ജീവിക്കാൻ കഴിയുന്നത് നമ്മുടെ എത്ര വലിയ പുണ്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, എനിക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇപ്പോൾ പറഞ്ഞല്ലോ എന്റെ മതവിശ്വാസമാണ് എനിക്ക് വലുതെന്ന്, ആ മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും തരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം തരുന്നതും നമുക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം തരുന്നതും എല്ലാം നമ്മുടെ ഭരണഘടനയാണ്, അല്ലെ? ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവം തന്നെ എടുത്താൽ വലിയൊരു യുദ്ധം ഉണ്ടാകും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴും നമ്മളെല്ലാം ഉറക്കമിളച്ച് 12 മണിക്കും 1 മണിക്കുമൊക്കെ ഈ യുദ്ധത്തിന്റെ അപ്ഡേഷനുകൾക്കായി കാത്തിരിക്കുമ്പോഴും വാർത്തകൾ കാണുമ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജീവൻ എന്തെങ്കിലും സംഭവിക്കും എന്നൊരു പേടിയുമില്ലായിരുന്നു.
ഒരു ഭാരതീയർക്കും ആ ഒരു പേടി ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ കാക്കാൻ മികച്ച സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ സുരക്ഷിതരായിരിക്കും എന്നൊരു ഉറപ്പ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു, അല്ലെ? നമ്മളാരും ഒരു യുദ്ധം കണ്ട് പരിചയം പോലും ഇല്ലാത്ത ആളുകളാണ്, അല്ലെ?
100 വട്ടം.
എത്ര കൃത്യമായിട്ടാണ് ഒരു യുദ്ധത്തിനുള്ള വിദൂര സാധ്യത കണ്ടപ്പോഴേ ഇവിടെ മോക്ഡ്രില്ലും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഇവിടെ ഒരുങ്ങി ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുത്തു. ഇപ്പോൾ കേൾക്കൂ, പലസ്തീനിൽ വലിയ പ്രശ്നമുണ്ടായി. ഗാസ ഏറെക്കുറെ ഇല്ലാതാകുന്ന അവസ്ഥയിലെത്തി. അവിടെ ആയിരക്കണക്കിന് സ്ത്രീകളും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടപ്പോഴും അവരുടെ ഭരണവർഗം എവിടെയായിരുന്നു? അവർ അവരുടെ സുരക്ഷിത താവളങ്ങളിലായിരുന്നു. അവരപ്പോഴും തിന്നും കുടിച്ചും ആസ്വദിക്കുക
അവര് ഖത്തർ, ഈജിപ്റ്റ് പോലെയുള്ള രാജ്യങ്ങളിൽ, അതല്ലെങ്കിൽ അവരുടെ തന്നെ രാജ്യത്ത് സുരക്ഷിതമായ ടണലുകളിൽ ഇരുന്ന് അവര് അവരുടേതായിട്ടുള്ള പണക്കൊഴുപ്പ് അനുഭവിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് യഹിയാ സിൻവാറിന്റെ ഭാര്യ ആരും കാണാത്ത ഒരു ടണലിലായിട്ട് പോലും 27 ലക്ഷം രൂപയുടെ ബാഗ് അണിഞ്ഞത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും നമുക്ക് ലഭിക്കുന്നു. ഇങ്ങേയറ്റം കൊച്ചിയുടെ നാവികസേനയിലേക്ക് വിളിച്ച് INS വിക്രാന്തിന്റെ ലൊക്കേഷൻ ചോദിക്കത്തക്ക രൂപത്തിൽ കോഴിക്കോട് ഒരു മുജീബുർ റഹ്മാൻ എന്ന വ്യക്തിക്ക് രാഘവൻ എന്ന വ്യാജേന വിളിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ രാജ്യം നൽകിയതാണ്.
പട്ടിണി കിടന്ന് ഗാസയിലെ കുഞ്ഞുങ്ങൾ മരിക്കുമ്പോഴും ഇവിടെ കുറെ പേർ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് റാലികളൊക്കെ നടത്തി, അല്ലെ? ഒന്നും അറിയാതെ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ മുതലെടുപ്പിന് ഇവിടെ കുറെ പേർ മുതലക്കണ്ണീരൊക്കെ ഒഴുക്കുന്നത്. ആയിരക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങൾ തങ്ങളുടെ കയ്യിലിരിപ്പ് മൂലം നിരപരാധികളായിട്ടുള്ള ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ അവിടെ രക്തം ചിന്തി മരിച്ചപ്പോഴും കൊല്ലപ്പെട്ടപ്പോഴും അവർ
അതായത് ഗാസയിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി കണ്ണീരൊഴുക്കിയ ആളുകൾ ഒരു പക്ഷേ ബംഗ്ലാദേശിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ കണ്ണീരിനു പോലും, നമ്മുടെ ഐക്യദാർഢ്യത്തിനു പോലും, നമ്മുടെ അഭിപ്രായങ്ങൾക്ക് പോലും മതം കൽപ്പിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഈ താത്താമാർക്ക് മതമാണ് പ്രധാനം എന്ന് പറയേണ്ടി വരുന്നത്. മറ്റൊരു താത്ത ഇതിന്റെ തുടക്കത്തിലേ തന്നെ പറഞ്ഞു വെച്ചു, പാകിസ്ഥാനികളെ ഒന്നും ചെയ്യരുത്, എന്റെ വാപ്പാടെ രണ്ടാം കെട്ടിലുള്ള മക്കളൊക്കെ പാകിസ്ഥാനിലാണ് എന്ന് പറഞ്ഞു വെച്ചു.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ, ഇല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് കണ്ടോ? പാകിസ്ഥാൻ നാളെ ഇന്ത്യയെ കയറി ആക്രമിച്ചാലും ഒരു 200-ഓ 500-ഓ 2000-ഓ ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടാലും ശരി, ഇവർ ഉള്ളുകൊണ്ട് സന്തോഷിക്കും. അത്രയും കാഫിറുകൾ ഇല്ലാതായല്ലോ. അതും ഞമ്മന്റെ ആളുകളുടെ കരങ്ങൾ കൊണ്ട് തന്നെ. ഇതുപോലെയുള്ള ആളുകളെയാണ് മതത്തെ പ്രധാനമായും മുറുകെ പിടിക്കുകയും രാജ്യത്തിന് രണ്ടാം സ്ഥാനം നൽകുകയും ചെയ്യുന്ന ഈ കാപാലിക കൂട്ടങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കിയെങ്കിലല്ലാതെ നമ്മുടെ രാജ്യത്ത് മതേതരത്വം സാക്ഷാത്കരിക്കപ്പെടില്ല. നന്ദി.